Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് valanchery കാഴ്ചകളാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് valanchery ബൈപ്പാസിനാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് valanchery ടൗണിൻ്റെ ആകാശ കാഴ്ച. അതുപോലെ തന്നെ പാണ്ടികശാല അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ചോലവളവിലെ പണികൾ വീണ്ടും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പരമാവധി ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലും ഏറെ ചർച്ചയായിരിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ valanchery ബൈപ്പാസിൽ വന്ന രണ്ട് കിലോമീറ്റർ നീളമുള്ള വയഡക്റ്റ്. വട്ടപ്പാറ വളവിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങി ഒണിയൽ പാലത്താണ് ഇത് അവസാനിക്കുന്നത്. ഒണിയൽ പാലത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മുക്കിലെ പീടിക ഓവർപാസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് അണ്ടർപാസ് മുതൽ ഓവർപാസ് വരെ ആറുവരിപ്പാതയുടെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഓവർപാസ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് മുകൾ ഭാഗം. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാണ്ടികശാല ഭാഗത്തേക്ക് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഈ മുക്കിലെ പീടിക ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ ഒണിയൽ പാലം എന്ന് പറഞ്ഞ സ്ഥലം വളരെ താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ അവിടെ അണ്ടർപാസിൻ്റെ അവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് മുക്കിലെ പീടിക വരെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയായിരുന്നു ആദ്യം ഈ റോഡ് കടന്നു പോയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഒണിയൽ പാലത്ത് വന്ന അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് മാത്രമേ പണികൾ പുരോഗമിച്ചിട്ടുള്ളൂ. മറുഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് valanchery ടൗണ്. ഈ ബൈപ്പാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ valanchery ടൗണിലെ ഗതാഗതക്കുരുക്കും പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ കണ്ട നിങ്ങൾ ഓവർപാസിന്റെ മറുഭാഗത്താണ് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും ഗാബിയോൺ വാളാണ് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ കൾവേർട്ടുകൾ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു തോട് വരുന്നുണ്ട്. ആ തോടിന്റെ മുകൾ ഭാഗത്ത് ആറുവരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ഗേർഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഗാബിയോൺ വാൾ എന്താണ് അതിനെക്കുറിച്ച് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഗാബിയോൺ വാൾ എന്ന് പറയുന്ന സംഭവം ഇവിടെ മാത്രമല്ല നിർമ്മിച്ചിരിക്കുന്നത്, ഇപ്പോഴൊന്നുമല്ല, ഇതിന് മുൻപൊക്കെ പാലത്തിൻ്റെ പണി നടക്കുന്ന സമയത്ത് പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഭാഗങ്ങളിൽ ഗാബിയോൺ വാളിന്റെ നിർമ്മാണം നടക്കാറുണ്ട്. അപ്പൊ നാല് കിലോമീറ്റർ വരുന്ന valanchery ബൈപ്പാസിൽ രണ്ട് കിലോമീറ്ററാണ് ഇനി പണി നടക്കാനുള്ളത്. മറ്റ് രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയഡക്റ്റ് പാലമാണ്. അതിൻ്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഇവിടെയാണ് കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഇവിടെ അണ്ടർപാസ് ആണ്. അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചെറിയ തോടുണ്ട്. ആ തോടിന് കുറുകയും ഒരു ആറുവരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈനേജുകളൊക്കെ പ്രത്യേകമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലത്തുനിന്നും വരുന്ന വെള്ളം ഒരൊറ്റ പാലം നിർമ്മിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടിയാണ് ഈ ഭാഗത്ത് കടത്തിവിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട്, ഇതാണ് കോൺക്രീറ്റ് വാൾ കേട്ടോ, രണ്ട് ഭാഗത്തും. അതിൻ്റെ മുകൾ ഭാഗത്ത് കണ്ട് നിങ്ങൾ ഒരു ഷീറ്റ്, വെള്ള ഷീറ്റ്, അതാണ് ജിയോ ടെക്സ്റ്റൈൽ കേട്ടോ. അത് വിരിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലാണ് മണ്ണിടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് ഗാബിയൻ വാളിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇതാണ് ഈ കറുപ്പ് സ്ട്രാപ്പുമാരുള്ള കണ്ട് നിങ്ങൾ, ഇതാണ് പാരാലിങ്ക്. ഇത് ഫുള്ളായിട്ട് വിരിച്ചിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് മണ്ണ് തട്ടിയിട്ട് കമ്പാക്ട് ചെയ്തിട്ടാണ് മണ്ണിട്ട് ഉയർത്തുക. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ഗാബിയോൺ വാളിന് ഉപയോഗിക്കുന്ന മെഷ് കേട്ടോ. ഇതിങ്ങനെ നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് സൈഡിൽ കൊണ്ടുവച്ചിട്ട് പിന്നീട് ഇതിനുള്ളിലൊക്കെ കല്ലുകൾ ഇട്ടിട്ടാണ് ഓരോ ഭാഗത്തും മണ്ണിട്ടുയർത്തി വരുന്നത് കേട്ടോ. ഇതിപ്പം ഓനിയൽ പാലത്ത് വന്ന അണ്ടർപാസിന്റെ മറുഭാഗമാണ്. ഈ ഭാഗത്തുള്ള മണ്ണിന് വെള്ളത്തിന്റെ അംശം കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് പാരാലിങ്ക്, ജിയോ ഗ്രിഡ്, ജിയോ ടെക്സ്റ്റൈലൊക്കെ വിരിച്ചിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് മണ്ണിട്ട് ഉയർത്തുന്നത്. അതുപോലെ തന്നെ സൈഡിൽ ഗാബിയോൺ വാളൊക്കെ ഉപയോഗിക്കുന്നത്. കണ്ട ഈ ഭാഗം ഇതാണ് ഗാബിയോൺ വാൾ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ തകൃതിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് പണികൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മെയ് മാസത്തിലായിരിക്കും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. പക്ഷേ ഇതുപോലെയുള്ള കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ടാവും. ബാക്കിയുള്ള നിരപ്പായ സ്ഥലത്തുള്ള ടാറിംഗ് വർക്ക് പൂർണ്ണമായി കഴിയുമെന്നാണ് പറയുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് വയഡക്റ്റ് വരെ പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. ആ ക്രോസ് ചെയ്യുന്ന മിക്കവാറും ഒരു പാസേജ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ കേരളത്തിലെ റോഡുകളിലെ ചരിത്രമാകാൻ പോകുന്ന രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റ് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ് പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാലും അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ നോക്കിയാലും വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തിരണ്ട് തൂണാണ് ഈ വയഡക്റ്റിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് മീറ്ററോളം ഉയരമുണ്ട് ഒരു തൂണിന്. പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ മുകൾ ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ തീർന്നുകൊണ്ടിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും അതുപോലെ തന്നെ പെയിന്റിംഗ് വർക്കൊക്കെ വളരെ വേഗതയിലാണ് മുന്നോട്ട് പോകുന്നത്. സത്യം പറഞ്ഞാല് ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടല്ലോ, കേരളത്തിന്റെ ഒരു അഭിമാന നിമിഷമാണ്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാരുടെ. അതുപോലെ തന്നെ ഈ ബൈപ്പാസിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ആശ്വാസം വലിയ വാഹനം ഓടിക്കുന്ന ആളുകൾക്കാണ്. കേരളത്തിലെ അപകട വളവ് എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ വട്ടപ്പാറ വളവ്, ഈ അടുത്ത് പോലും ഒരു ലോറി അവിടെ മറിഞ്ഞിട്ട് ഒരാൾ മരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ ബൈപ്പാസ്. അതുപോലെ തന്നെ വട്ടപ്പാറ മാത്രമല്ല, നമ്മളെ വളാഞ്ചേരി ടൗണ് രാവിലെ സമയത്തും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും അതിൽ കൂടെയൊക്കെ വലിയ വാഹനം കൊണ്ട് പോകുന്നവരെ സമ്മതിക്കണം. കാരണം അത്രയും വലിയ ഗതാഗതക്കുരുക്കാണ് വളാഞ്ചേരി ടൗണിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഈ വളാഞ്ചേരി ബൈപ്പാസിന്റെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് വളാഞ്ചേരി ടൗണ്. അങ്ങനെ നമ്മൾ ഒനിയൽ പാലത്തിൻ്റെ അവിടുന്ന് നേരെ വളാഞ്ചേരി ടൗണിലേക്ക് പോവാട്ടോ. അപ്പൊ ഈ റോഡൊക്കെ ഇനി ഗതാഗതക്കുരുക്ക് ഒഴിവാകാൻ പോവുകയാണ് വളാഞ്ചേരി ബൈപ്പാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ കേട്ടോ. നോക്കിയാൽ നിങ്ങൾ, ഇതാണ് നമ്മളെ വളാഞ്ചേരി ടൗണിന്റെ ആകാശ കാഴ്ച.
എന്തായാലും ഫുൾ സ്ക്രീനിൽ ഇവിടുന്ന് നിങ്ങൾ കണ്ടേ മതിയാവുള്ളൂ. കാരണം എന്നാൽ മാത്രമേ ഈ valanchery ടൗണിൻ്റെ ഒരു പൂർണ്ണ രൂപം നിങ്ങൾ കാണാൻ സാധിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വരിക കേട്ടോ. ഇതാണ് valanchery ജംഗ്ഷൻ. നേരെ പോയി കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മലപ്പുറം, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ പട്ടാമ്പി. ഇവിടുന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം ഗതാഗതക്കുരുക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇത് രാവിലെ സമയത്താണ് ഞാൻ ഷൂട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാണ് നാലും കൂടിയ ജംഗ്ഷൻ. ഈ ജംഗ്ഷനിലാണ് നമ്മളൊക്കെ ഗതാഗതക്കുരുക്കിൽ പെടുന്നത്. പോലീസ് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ ഗതാഗതക്കുരുക്കന്നെ അവിടെ ഉണ്ടാവില്ല കേട്ടോ. എന്നാലും പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തുള്ള ഗതാഗതക്കുരുക്ക് ക്ലിയർ ആവലൊക്കെ ഉണ്ട്. നോക്കു മക്കളെ നോക്കൂ, ഇതാണ് valanchery ടൗണ്. ഇപ്പൊ ഈ വാക്കാണല്ലോ ട്രെൻഡിങ് ആയി കിടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ നേരെ നമ്മളാ അങ്ങാടിപ്പുറം പോണ റോഡിലാണ് ബസ് സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കയറാൻ പറ്റും. അപ്പോൾ ഈ കോർണർ കണ്ടാൽ നിങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് valanchery ബസ് സ്റ്റാൻഡ്. അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു അങ്ങാടിയും കൂടിയാണ്. ഇഷ്ടംപോലെ കച്ചവട സ്ഥാപനങ്ങളാണ്, നന്നായി കച്ചവടം നടക്കുന്ന സ്ഥലം കൂടിയാണിത്. ഞാനും ആദ്യമായിട്ടാണ് valanchery ടൗണിൻ്റെ ആകാശക്കാഴ്ച കാണുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്ത് വന്ന് ഈ ഭാഗത്ത് എത്തിയപ്പോണ്ടല്ലോ അന്തം വിട്ടുപോയി. കാരണം ഇത്രയും മനോഹരമായ, എന്താ പറയുക, ഓരോ അടുക്കും ചിട്ടയും കൂടി ബിൽഡിങ്ങുകൾ വെച്ച മാതിരിയുണ്ട് ഈ valanchery ടൗണിൽ കാണുമ്പോൾ. എന്തായാലും valanchery ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഈ റോഡിൽ കൂടെ ഒന്നും വലിയ വാഹനങ്ങൾ വരേണ്ടി വരില്ല. എല്ലാം നേരെ നമ്മളെ valanchery ബൈപ്പാസിലുള്ള വയഡക്റ്റ് കടന്നിട്ട് നേരെ ഓണിയൽ പാലത്തിൽ അവിടെ എത്തുന്നതായിരിക്കും. പിന്നീട് അതുപോലെ തന്നെ നമ്മളെ ഒനിയൽ പാലത്ത് വന്ന അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് മുക്കിലപ്പീടി ഓവർപാസ് വന്നിരിക്കുന്നത്. ഓവർപാസിനോട് ചേർന്നുള്ള സ്ഥലത്ത് കുറച്ച് വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് വൈഡനിങ് നടന്നിരിക്കുന്നത്. മുക്കിലിപ്പീടി കഴിഞ്ഞിട്ട് പിന്നെ പാണ്ടികശാല വരെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ പൈങ്കണ്ണൂർ, അബുദാബിപ്പടിയൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കരമായ മാറ്റങ്ങളാണ് ദേശീയപാത അറുപത്തിയാറിനോടനുബന്ധിച്ച് വന്നിരിക്കുന്നത്. ഇനി അടുത്ത് പാണ്ടികശാല അണ്ടർപാസ് ആണ്. പാണ്ടികശാല അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് മൂന്നോരിപ്പാതയുടെ അവിടെ ഇനി കുറച്ചുകൂടി മണ്ണിട്ട് ഉയർത്താനുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാണ്ടികശാലയും അതുപോലെ തന്നെ ചോലവളവിൻ്റെ ഇടയിലായിട്ട് മൂന്നോളം വളവുകളുണ്ട്. ആ വളവുകൾ പൂർണ്ണമായിട്ട് നിവർത്തിയിട്ടാണ് ഈ ഭാഗത്തുള്ള റോഡ് നേരെ കടന്നു പോകുന്നത്. പാണ്ടികശാല അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയാണ് വന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഉയർന്ന പ്രദേശമുള്ളത്. അവിടെ മാത്രമേ റോഡ് പിന്നീട് ലെവലാക്കിയിട്ടുള്ളൂ. ഈ ചോലവളവിൻ്റെ അവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ആറ് ബ്ലോക്കിന്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ സർവീസ് റോഡ്, അത് പഴയ റോഡാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ചോലവളവ് കഴിഞ്ഞിട്ട് പെരുമ്പറമ്പ് പൈതൽ മക്കാമുണ്ട്. അവിടെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്ത് ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഒരു ഭാഗം എന്ന് വെച്ചാൽ മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. മറുഭാഗത്തുള്ള മണ്ണ് ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ എപ്പോഴും പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതേമാതിരി വർക്കായിരുന്നു മറുഭാഗത്ത് നടന്നിരുന്നു കേട്ടോ. അപ്പോൾ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള സർവീസ് റോഡ് നിലവിലെ ദേശീയപാതയുടെ അതേ ഹൈറ്റിൽ തന്നെയാണ് കടന്നു പോകുന്നത്. പിന്നീട് ചോലവളവിൽ മാത്രമേ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്ത് കൂടെ സർവീസ് റോഡ് കടന്നു പോകുന്നുള്ളൂ. പല സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്നത് ദേശീയപാത അറുപത്തിയാറിനോടനുബന്ധിച്ചിട്ട് പാറ മുറിച്ച് മാറ്റിയിട്ട് വൈഡനിങ് വരുത്തുന്നത്. പക്ഷേ ഇവിടെ പാറ മുറിച്ച് മാറ്റിയല്ല, ഇവിടെ പാറ പൊട്ടിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ഭാഗം പണികൾ പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിന്റെ പണികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു കുന്നായിരുന്നു ഇത്, നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഹൈറ്റ് ഉണ്ടായിരുന്നു ഈ ഭാഗം എന്നുള്ളത്. അപ്പോൾ പഴയ റോഡ് ഇതിൽ കൂടെയാണ് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് സർവീസ് റോഡായിട്ട് വരുന്നത്. ഇവിടെയൊക്കെ ഇപ്പോൾ ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഇവിടെയാണ് പെരുമ്പറമ്പ് പൈതൽ മക്കാം വരുന്നത്. ഇത് നിലവിൽ ആദ്യം ഉണ്ടായിരുന്ന റോഡ് തന്നെ കേട്ടോ. ഇവിടുന്ന് കുറച്ചിങ്ങോട്ട് നീങ്ങിയിട്ടായിരുന്നു, ഇപ്പം സർവീസ് റോഡ് കുറച്ചിങ്ങോട്ട് നീങ്ങിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾ വലത് ഭാഗത്ത് അത്രയും വലിയ കുന്നായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഫുള്ളായിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു ഈ ഭാഗത്ത്. ഈ ചോലവളവിലുള്ള ചോല സംരക്ഷിച്ചുകൊണ്ടാണ് ഈ ഭാഗത്തുള്ള ആറുവരിപ്പാതയുടെ റോഡ് പണി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പണികൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അതുകൂടിയും പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് മലപ്പുറം ജില്ലയിലെ ആറ് വരി പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്നാലും കുറച്ച് ബാക്കി വർക്കുകൾ വരുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിനോട് കൂടിയിട്ടും അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടും പല സ്ഥലത്തും മണ്ണിട്ട് ഉയർത്താനുണ്ട്. ആ ഭാഗത്തെ വർക്ക് മാത്രമേ പെൻഡിങ് ഉണ്ടാവുള്ളൂ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോട് കൂടിയിട്ട് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ വലതു ഭാഗത്തുള്ള റോഡ് ഉണ്ട്, ഇതായിരുന്നു പഴയ റോഡ് കേട്ടോ. ഇതാണ് ഇനി സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സി ടി എസ് ബിന്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ എങ്ങനെയാണ് സർവീസ് റോഡ് പോകുന്നത് നോക്കിയാൽ നിങ്ങൾ രണ്ടും നല്ല ഉയരത്തിൽ കൂടെയാണ് ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. കാരണം അത്രയും ഹൈറ്റ് ആയിരുന്നു ഈ ഭാഗത്ത് ഉണ്ടായിരുന്നത്. ഈ പണികളുടെ പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് ഈ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് കുറച്ച് നാളത്തേക്ക് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
മാത്രം.
പിന്നീട് ഇത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വളവുകളുണ്ട്. ആ വളവൊക്കെ പൂർണ്ണമായി നിവർത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയായിരുന്നു പഴയ റോഡ് കടന്നു പോയിരുന്നത് എന്നുള്ളത്. ഒരു എസ് രീതിയിലായിരുന്നു ഈ ഭാഗത്തെ റോഡുകൾ ഉണ്ടായിരുന്നത് എന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ ഈ ചോലവളവിന് അങ്ങോട്ട് കയറുന്ന സർവീസ് റോഡാണ് പാണ്ഡികശാലേൻ്റെ അവിടെ നിന്ന് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ എങ്ങനെയായിരുന്നു റോഡ് ഉണ്ടായിരുന്നത്, റാ മാതിരി കണ്ട നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ എസ് രൂപത്തിലായിരുന്നു. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ട് സ്ട്രെയിറ്റ് ആക്കിയിട്ട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം കേരളത്തിൽ നടക്കുന്ന സമയത്ത് പല ഇതുപോലെയുള്ള വലിയ കുന്നുകളും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് കംപ്ലീറ്റ് ആക്കിയത്. അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ പാലങ്ങളും അണ്ടർപാസുകളും വന്നിരിക്കുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളും മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിൽ പൂർണ്ണമായിട്ട് വളവുകൾ ഒഴിവാക്കിയെന്ന് പറയാൻ നമുക്ക് പറ്റൂല. കാരണം വലിയ വളവുകളൊക്കെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് valanchery ഭാഗത്ത് വന്ന വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.